കടവന്ത്ര സ്വദേശിനിയായ സുഭദ്രയെ കാട്ടൂരിൽ കൊലപ്പെടുത്തി വീട്ടുവളപ്പിൽ കുഴിച്ചുമൂടിയ സംഭവം പ്രതികളായ ദമ്പതിമാരെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തി. കാട്ടൂർ കോർത്തുശ്ശേരിയിലെ വീട്ടിലാണ് തെളിവെടുപ്പിന് പ്രതികളെ കൊണ്ടുവന്നത്. കടവന്ത്ര സ്വദേശിനിയായ സുഭദ്രയെ കാട്ടൂരിൽ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയ സംഭവം പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് ആരംഭിച്ചു. ആലപ്പുഴ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി രണ്ട് ആണ് പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. കാട്ടൂരിൽ മൃതദേഹം കുഴിച്ചിട്ട വീട്ടിൽ പ്രതികളുമായി തെളിവെടുപ്പ് നടത്തി. ഒന്നാം പ്രതി എറണാകുളം മുണ്ടവേലി വട്ടച്ചിറയിൽ ശർമിള അമ്പത്തിരണ്ട്, രണ്ടാം പ്രതി ശർമിളയുടെ ഭർത്താവ് കാട്ടൂർ പള്ളിപ്പറമ്പിൽ മാത്യൂസ് ക്ലീറ്റസ് എന്ന നിതിൻ എന്നിവരെയാണ് കോടതി എട്ട് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. കസ്റ്റഡി അപേക്ഷ പരിഗണിച്ച ആലപ്പുഴ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി രണ്ടിൽ ഇരുവരെയും ഹാജരാക്കി. പോലീസ് കസ്റ്റഡിയിൽ വിട്ടതിന് പിന്നാലെ പുറത്തേക്കിറങ്ങിയ ഒന്നാം പ്രതി ശർമിള മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞു. താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഇവർ പറഞ്ഞു. പ്രതികളുമായി മണ്ണഞ്ചേരി പോലീസ് കാട്ടൂർ കോർത്തുശ്ശേരിയിലെ വീട്ടിൽ ശാസ്ത്രീയ തെളിവെടുപ്പിന് കൊണ്ടുപോയി. സുഭദ്രയുടെ മൃതദേഹം ഈ വീട്ടിലാണ് കുഴിച്ചിട്ടത്. സുഭദ്രയുടെ തട്ടിയെടുത്ത സ്വർണം പണയം വെച്ച സ്ഥാപനങ്ങളിലും പ്രതികൾ ഒളിവിൽ പോയ കർണാടകയിലെ ഉടുപ്പിയിലും തെളിവെടുപ്പ് നടത്തും. കേസിലെ മൂന്നാം പ്രതിയായ മാത്യൂസിന്റെ ബന്ധു മാരാർകുളം തെക്ക് പാനേഴത്ത് റെയ്നോൾഡിനെയും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. ഒന്നും രണ്ടും പ്രതികളുമായുള്ള തെളിവെടുപ്പ് പൂർത്തിയായ ശേഷമായിരിക്കും റെയ്നോൾഡിനെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തുക. സുഭദ്രയെ ബോധരഹിതയാക്കാനുള്ള മയക്ക് ഗുളിക പ്രതികൾക്ക് നൽകിയത് റെയ്നോൾഡാണ്. കൊച്ചി കടവന്ത്ര കർഷക റോഡ് ശിവകൃപയിൽ പരേതനായ ഗോപാലകൃഷ്ണന്റെ ഭാര്യ എഴുപത്തിമൂന്ന് വയസ്സുള്ള സുഭദ്രയെ ക്രൂരമായി കൊന്നത് ദിവസങ്ങൾ നീണ്ട ആസൂത്രണത്തിലൂടെയാണെന്ന് മാത്യൂസും ശർമിളയും നേരത്തെ പോലീസിനോട് സമ്മതിച്ചിരുന്നു.
വേണ്ട.
നമ്മുടെ
ആ, നമ്മളെ വേണ്ട. അത് നമുക്ക് അതിനകത്ത് ഒറ്റയ്ക്ക് കൊണ്ടുവന്നിട്ട് അതെ, ഒറ്റയ്ക്ക് കൊണ്ടുവന്നിട്ട് ഇതന്നെയാണോ?
ഇരുവരും ചേർന്ന് മയക്ക് ഗുളിക നൽകി ബോധരഹിതയാക്കിയ ശേഷം കഴുത്തിൽ ഷാൾ മുറുക്കിയാണ് സുഭദ്രയെ കൊന്നത്. ഓഗസ്റ്റ് ഏഴിനായിരുന്നു കൊലപാതകം. സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കുകയായിരുന്നു ലക്ഷ്യം. ഇതിനുശേഷം മാലിന്യം കുഴിച്ചുമൂടാൻ എന്ന പേരിൽ മറ്റൊരാളെ കൊണ്ട് കുഴിയെടുപ്പിച്ച് മൃതദേഹം മറവു ചെയ്യുകയായിരുന്നു. കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ഷാൾ കത്തിച്ചു. സുഭദ്ര കിടന്നിരുന്ന തലയണ തോട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആലപ്പുഴ ഡിവൈഎസ്പി എം ആർ മധുബാബുവിന്റെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ് ആരംഭിച്ചത്.
എടുത്തു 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 എടുത്തു.
WIN media, Alappuzha.